ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ദാ ഉച്ചത്തേക്ക് വായക്കൂമ്പ് കൊണ്ടൊരു തോരനാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് വായക്കൂമ്പ് എന്നാട്ടോ പറയുന്നത്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഇതിന് പറയാന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. നൈസാക്കി ചെറുതാക്കി അരിയാണ് കേട്ടോ അതിനേക്ക് വേണ്ടത്. ഇത് അരിയുന്ന സമയത്ത് ഇതാ കറിയാവുന്ന പേടിച്ചിട്ട് ഞാൻ മൂത്തനോട് തന്നെ കേട്ടോ അരിയാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അത് അരിഞ്ഞു വരുമ്പോഴത്തേക്ക് അതിലേക്ക് മിക്സ് ആക്കാനുള്ളതാ തേങ്ങയും ചെറിയുള്ളിയും അതേപോലെ തന്നെ നല്ല കാന്താരി മുളകും ഒക്കെ ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. നാലുള്ളി ഒരു വെളുത്തുള്ളിയും കൂടി എടുത്തിട്ടിട്ട് അത് നല്ലോണം അരച്ചിട്ട് ദാ നേരത്തെ അരിഞ്ഞു വെച്ച ഉപ്പേരിയിലേക്ക് ഇതാ നല്ലോണം മിക്സ് ആക്കാൻ വേണ്ടി പോവുകയാണ്. അത് നല്ലോണം കൈ കൊണ്ട് തന്നെ കുഴച്ചെടുത്തിട്ട് അതിലേക്കൊക്കെ നല്ലോണം ആ ഒരു അരവ് എത്തിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ആക്കി എടുത്തതിന് ശേഷം കേട്ടോ നമ്മളത് വേവിക്കാൻ വേണ്ടി പോണത്. ആദ്യം തന്നെ ആ ചീഞ്ചട്ടിയിലേക്ക് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുകും അതേപോലെ തന്നെ കറിവേപ്പിലയും ഒക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. അതിനുശേഷം ഇതാ നേരത്തെ അരിഞ്ഞു വെച്ച വായക്കൂമ്പിൻ്റെ ആ ഒരു മിക്സ് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കും വേണേ. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതാ അതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കണം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എത്ര എളുപ്പത്തിൽ തന്നെ നമുക്ക് നമ്മുടെ തോരനൊക്കെ റെഡിയാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.